ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, എന്തുകൊണ്ട് നമ്മൾ കർത്താവിൽ ആശ്രയിക്കണം എന്നതിനെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം പറഞ്ഞു വയ്ക്കുകയാണ്. റോമാക്കാർക്ക് എഴുതപ്പെട്ട ലേഖനം അതിൻ്റെ ഒമ്പതാം അധ്യായം പതിനാറാം വാക്യം. മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. നമ്മൾ അധ്വാനിക്കണം, നമ്മൾ പ്രയത്നിക്കണം, നമ്മൾ ആഗ്രഹിക്കണം, നമ്മൾ ഉത്സാഹിക്കണം. പക്ഷേ നമ്മൾ ആഹി ആഗ്രഹിച്ചുകൊണ്ട് ഉത്സാഹിച്ചുകൊണ്ട് പ്രയത്നിച്ചുകൊണ്ട് അധ്വാനിച്ചുകൊണ്ട് മാത്രം നന്മയും നന്മയുടെ ഫലങ്ങളും വിജയം ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. നമ്മൾ ചെയ്യണം. അതിനപ്പുറത്ത് കർത്താവിൻ്റെ ദയ, കർത്താവിൻ്റെ കരുണ, കർത്താവിൻ്റെ അനുഗ്രഹമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. അപ്പോൾ അത് നമുക്ക് വിശ്വസിക്കാം. ഇത് വിശ്വസിക്കുമ്പോൾ ഇത് ഏറ്റുപറയുകയും ചെയ്യാം. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും, ഓരോ കാര്യം ആരംഭിക്കുമ്പോൾ, ഓരോ കാര്യം ചെയ്യുമ്പോൾ, ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ ഈശോയോട് പറയാം, ഈശോയെ, എൻ്റെ ആഗ്രഹം, എൻ്റെ പ്രയത്നവും എൻ്റെ ബുദ്ധിശക്തിയും എൻ്റെ കഴിവും അല്ല, മറിച്ച് അങ്ങയുടെ കൃപ, അങ്ങയുടെ കരുണയാണ്, അങ്ങയുടെ ദയയാണ് എല്ലാത്തിൻ്റെ അടിസ്ഥാനം. അങ്ങ് അനുഗ്രഹിച്ചാലേ എനിക്ക് വിജയമുള്ളൂ, അങ്ങ് അനുവദിച്ചാലേ എനിക്ക് വിജയമുള്ളൂ. ഇത് ഏറ്റു പറഞ്ഞുകൊണ്ട്, അത് ഏറ്റു പറഞ്ഞുകൊണ്ട് നമുക്ക് പോകാം. അപ്പോൾ ഈ ദൈവത്തിൻ്റെ വചനമൊക്കെ ആവർത്തിച്ചു പറയാം, കാണാപ്പാഠം പഠിക്കാം, ഇടയ്ക്കിടയ്ക്കൊക്കെ ഓർക്കാം. ഓരോ ദിവസവും ഒരു കാര്യത്തിന് പോകുമ്പോൾ ഈ വചനം ഓർക്കാം, കർത്താവ് അങ്ങയുടെ ദയയാണ് എല്ലാത്തിൻ്റെ അടിസ്ഥാനം. അപ്പോൾ അത് ഏറ്റു പറയുമ്പോൾ നമ്മുടെ ദൈവാശ്രയത്വം വളരും, വിശ്വാസം വളരും, ഒപ്പം തന്നെ ദൈവാനുഗ്രഹവും കൂടും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.